ഗോതമ്പ് പൊടി കൊണ്ട് ഇടിയപ്പം ഇന്ന് നമുക്ക് തയ്യാറാക്കാം. നല്ല പഞ്ഞി പോലുള്ള ഇടിയപ്പമാണ്. അതിന് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു പാനിലേക്കിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. മൂത്ത് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് 1.5 കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ഗോതമ്പ് പൊടിയിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ആ തിളച്ച വെള്ളം കുറേശ്ശെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും വെള്ളം ഒഴിക്കേണ്ട, ഓരോ പൊടിക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും വെള്ളത്തിൻ്റെ അളവ്. ഞാനിവിടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് നോക്കിയിട്ട് എനിക്കിവിടെ ഒരു കപ്പും കുറച്ചും 1.25 കപ്പിൻ്റെ അടുത്ത് വെള്ളം വന്നിരിക്കുന്നു. ഇനി നമുക്ക് 1 ടീസ്പൂണ് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പരുവം പോലെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന ആ സേവനാഴിയിലൊക്കെ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇഡ്ഡലിത്തട്ടിലും, ഞാൻ ഇഡ്ഡലിത്തട്ടിലാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇഡ്ഡലിത്തട്ടിലും കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. മാവിട്ടിട്ട് നമുക്കത്, ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഇഷ്ടമില്ലെങ്കിൽ ഇടണമെന്ന് നിർബന്ധമില്ല. ഇഡ്ഡലിത്തട്ടിൽ ആക്കിയതിന് ശേഷം നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം. അടിയത്തെ തട്ടിൽ വെക്കണ്ട, താഴെ നിന്നിട്ട് വെള്ളം അങ്ങനെ തെറിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ അത് ഒട്ടിപ്പോവില്ലേ. അപ്പം അടിയത്തെ തട്ടിൽ ഞാൻ വെച്ചിട്ടില്ല, അതിൻ്റെ മേതുള്ള തട്ടിലാണ് ഇടിയപ്പം വെക്കുന്നത്. ഇനി നമുക്കൊരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്നപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്.
ഇനി നമുക്ക് ഇഡ്ഡലിത്തട്ടിലല്ലാണ്ട് ഇങ്ങനെയും ചുട്ടെടുക്കാം. ഞാനൊരു ഇലയെടുത്ത് ആ ഇലയിൽ കുറച്ച് കഴുകിയതിന് ശേഷം കുറച്ച് എണ്ണ തേച്ചിട്ട് സേവനാഴിയിൽ മാവിട്ടിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇനി ഇഡ്ഡലി തട്ടിലെ ആ തട്ട് കമഴ്ത്തി വെച്ചിട്ട് ഒരു പ്ലേറ്റിൽ ഇത് വെച്ചിട്ട് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ്. അത് 10 മിനിറ്റ് കൊണ്ട് അതും റെഡിയായി. ഒരു കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഇനി നമുക്ക് ഈ ഇലയില്ലെങ്കിലും പ്ലേറ്റിന്റെ മുകളിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാനൊരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിന്റെ മുകളിൽ കുറച്ച് എണ്ണ തേച്ച് നമുക്ക് മാവ് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്തതിന് ശേഷം അടിയിൽ തട്ട് കമഴ്ത്തി വെച്ചിട്ട് അതിന്റെ മേതെ പ്ലേറ്റ് വെച്ചിട്ട് മൂടി വെച്ചതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. തുറന്നപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പം പ്ലേറ്റിലുള്ളതും റെഡിയായി. എണ്ണ അടിയിൽ തേച്ചത് കൊണ്ട് പെട്ടെന്ന് പോരുന്നുണ്ട്. ഇത് കോഴിമുട്ടക്കറിയും നല്ല തേങ്ങാപ്പാലിലും ഒക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്.